നമസ്കാരം, AbhilashAttayam. ഒപ്പം നമ്മുടെ ഗോപിച്ചേട്ടനുണ്ട്, കോമഡി ഉത്സവത്തിലൊക്കെ വന്ന ഒരാളാണ്. അതുപോലെ സന്തോഷ് ചേട്ടനുണ്ട്, ഒരു പാട്ടുകാരനാണ്. നമസ്കാരം.
നമസ്കാരം.
പുതിയ വർക്കായിട്ട് പോവല്ലേ?
ആ.
അപ്പോൾ നമ്മളൊരു കണ്ടുമുട്ടല്ലേ അല്ലേ? വൈറ്റിലയിൽ വെച്ച് ഞങ്ങളൊന്ന് കണ്ടുമുട്ടി. എങ്ങനെയുണ്ട് പാട്ടും കാര്യങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു?
ഏയ്.
അല്ല, രണ്ടുപേര് പ്രഷർക്ക് വേണ്ടി ഒന്ന് പാടുവോ? രണ്ടേ രണ്ട് പേര് ഇല്ലേ ഗോപിച്ചേട്ടാ?
ആ, അത് പാട് പാട്.
രണ്ടുപേര് പാടെ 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 ഏതെങ്കിലും ശരിക്കാനല്ല പറഞ്ഞേ അല്ലേ ഗോപിച്ചേട്ടാ? ഒരു വരി പാടെ ഏതെങ്കിലും.
അത് നമുക്കൊന്ന് ഒരു എപ്പിസോഡ് ചെയ്യാം.
അല്ല, ഏതെങ്കിലും പാട്ടത്. അനുരാഗമൂലം കിനാവിൽ കിളിപാടുന്നതപരാധമായോ ഇരുളിൽ.
ഈ മണ്ണിലെന്നുമെൻ. ആ, മതി മതി, മതി.
എന്തായാലും സന്തോഷം സന്തോഷടാ. നല്ലൊരു സിംഗറാണ്. അപ്പൊ എന്തായാലും പിന്നീട് നമുക്ക് കാണണം. അത് ഗോപിച്ചേട്ടൻ കോമഡി ഉത്സവത്തിലെ ആർട്ടിസ്റ്റാണ്. അപ്പൊ നിങ്ങളൊരു വർക്കായിട്ട് പോവാ അല്ലേ?
ആ, ഞങ്ങള് വർക്കായിട്ട് പോവാം.
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് പോയിട്ട് വാ. ഓക്കെ.
ആ ചേട്ടാ, ഒരു മിനിറ്റ്. ഞങ്ങള് തൃപ്പൂണിത്തറയാണ് ഇപ്പോൾ ഒരു വർക്ക് ചെയ്യണത്. ആ തൃപ്പൂണിത്തറ ശബ്ദം കൊടുക്കാം.
ഓ ശരി ശരി.
ഏയ്, ഇതാരോ പറയുന്നല്ലോ, എന്താ ഞങ്ങളോടൊക്കെ പറയാ. Thank you, thank you, thank you.
അടിപൊളി. ഏ ഗുരുവായൂരപ്പാ, തൃപ്പൂണിത്തുറയല്ലേ?